നിങ്ങൾ നിങ്ങളുടെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഡെയിലി നനയ്ക്കാറുണ്ടോ? ഓക്കെ, ഒരു ദിവസം നിങ്ങൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്? സപ്പോസ് ഒരു 4 ലിറ്റർ വെള്ളം നിങ്ങൾ ഡെയിലി കുടിക്കുന്നത് കരുതുക. ആ വെള്ളം 4 ലിറ്റർ വെള്ളം നിങ്ങൾ ഒറ്റയടിക്ക് കുടിച്ചു തീർക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? ഇല്ല. അതങ്ങനെ കുടിച്ചാൽ അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അതും ഇല്ല. അതുപോലെ തന്നെയാണ് സസ്യങ്ങളും. അത് ചെടികളോ മരങ്ങളോ പച്ചക്കറികളോ എന്തുമായിക്കൊള്ളട്ടെ, കുറഞ്ഞ അളവിലുള്ള വെള്ളം കൂടുതൽ സമയം കൊണ്ട് ചെല്ലുമ്പോഴാണ് അതിൻ്റെതായ പ്രയോജനം ലഭിക്കുക. നിങ്ങളിൽ പലരും ഇപ്പോഴും ആ പഴയ രീതിയിൽ തന്നെയാണ് നനയ്ക്കുന്നതെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്. വലിയ ചെലവില്ലാതെ തന്നെ നമ്മുടെ വിലയേറിയ സമയവും അമൂല്യമായ വെള്ളവും നമുക്കിതിലൂടെ ലാഭിക്കാം. അതാണ് DRIP IRRIGATION അല്ലെങ്കിൽ micro sprinkler irrigation system. Normally നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ടാങ്ക് ഹെഡ് പ്രഷർ കൊണ്ട് തന്നെ നമുക്കിവയെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ IRRIGATION സിസ്റ്റത്തിന് വേണ്ട IRRIGATION സ്പ്രിംഗ്ലറുകൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ആക്സറീസ് എന്താണെന്നും നമുക്കൊന്ന് പരിചയപ്പെടാം. Mini mist sprinkler average 50 litre per hour അല്ലെങ്കിൽ LPH water ഡിസ്ചാർജും 3 അടി വരെ കവറേജുമുള്ള ഈ സ്പ്രിംഗ്ലർ 4 mm മൈക്രോ ട്യൂബിലാണ് ഫിക്സ് ചെയ്യുന്നത്. ഹാഫ് മിസ്റ്റ് മിനി മിസ്റ്റിൻ്റെ സെയിം 50 ലിറ്റർ പെർ അവറും 3 ഫീറ്റ് കവറേജുമുള്ള ഇത് 180 ഡിഗ്രി, അതായത് ഹാഫ് സൈഡ് മാത്രം കവർ ചെയ്യുന്നു. മൈക്രോജെറ്റ് 60 LPH 3 feet കവറേജും ഇതിൽ ലഭിക്കുന്നു. സ്പ്രേജെറ്റ് സെറ്റ് 40 LPHും 4 ഫീറ്റ് വരെ കവറേജുമുള്ള ഇതിൽ പിൻ കണക്ടർ, ചെറിയ 4 mm ട്യൂബ്, സ്പ്രെയർ എന്നിവ ഒന്നിച്ച് സെറ്റാക്കിയിരിക്കുന്നു. സ്പിന്നർ മിസ്റ്റ് ആവറേജ് 100 LPHും 5 ഫീറ്റ് വരെ കവറേജുമുള്ള ഇത് മിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സ്പിന്നർ ഓറഞ്ച് 120 LPH വരെ കപ്പാസിറ്റിയും 5 ഫീറ്റ് വരെ കവറേജുമുള്ള ചെറിയ സ്പ്രിംഗ്ലറാണിത്. ഇതിൻ്റെ സെൻട്രലിലെ ഓറഞ്ച് പോർഷൻ മാത്രം സ്പിൻ ചെയ്യുന്നു. മിനി ബട്ടർഫ്ലൈ 125 ലിറ്റർ വരെ കപ്പാസിറ്റിയും 6 അടി വരെ കവറേജുമുള്ള ഈ സ്പ്രിംഗ്ലറാണ് നാം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഔട്ടർ ബോഡിയും ഇന്നർ റൊട്ടേറ്ററും സ്പിൻ ചെയ്യുന്ന ടൈപ്പാണ്. ഡ്രിപ്പർ 4 ലിറ്റർ, 8 ലിറ്റർ, 14 ലിറ്റർ കപ്പാസിറ്റിയിലുള്ള 3 തരം ഡ്രിപ്പറുകളാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്. മൈക്രോസ്റ്റിക്കിൽ ഉയർത്തി നിർത്തിയോ ചുവട്ടിൽ നേരെയിട്ടോ നമുക്കിത് ഉപയോഗിക്കാം. ഫിൽട്ടർ വയ്ക്കാത്ത കേസുകളാണെങ്കിൽ നമ്മൾ ഇത് ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബബ്ലർ 300 ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള 5 അടി വരെ കവർ ചെയ്യുന്ന ഈ ഐറ്റം വെള്ളം നേരെ മുകളിലേക്ക് പോയി താഴേക്ക് വീഴുന്ന രീതിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മളിതധികം ഉപയോഗിക്കാറില്ല. പിൻ ടൈപ്പായും ത്രെഡ് ടൈപ്പായും ഇത് അവൈലബിൾ ആണ്.
Impulse sprinkler 320 LPH കപ്പാസിറ്റിയും 15 അടി വരെ കവർ ചെയ്യുന്ന ഈ സ്പ്രിംഗ്ലർ അര ഇഞ്ച് FTIയിലോ ഹോസ് അഡാപ്റ്ററിലോ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ടർബോ ജെറ്റ് സ്പ്രിംഗ്ലർ 350 LPHും 16 ഫീറ്റ് വരെ കവറിങ് ചെയ്യുന്ന ഈ സ്പ്രിംഗ്ലർ ഇതിൻ്റെ ഇന്നർ മാത്രം റൊട്ടേറ്റ് ചെയ്യുന്നു. അര ഇഞ്ച് FTIയിലോ ഹോസ് അഡാപ്റ്ററിലോ കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. MICRO SPRINKLER 250 LPHും 10 ഫീറ്റ് വരെ കവറേജുമുള്ള ഇന്നർ മാത്രം റൊട്ടേറ്റ് ചെയ്യുന്ന ഈ സ്പ്രിംഗ്ലർ അര ഇഞ്ച് FTIയിലോ ഹോസ് അഡാപ്റ്ററിലോ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. MICRO sprinkler big 350 LPHും 15 feet വരെ കവറേജും ഉള്ള സ്പ്രിംഗ്ലറാണിത്. ഇന്നർ മാത്രം റൊട്ടേറ്റ് ചെയ്യുന്ന ഈ സ്പ്രിംഗ്ലറും അര ഇഞ്ച് FTIയിലോ ഹോസ് അഡാപ്റ്ററിലോ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഫ്ലവർ ജെറ്റ് 350 LPHും 12 അടി വരെ കവറേജുമുള്ള ഈ സ്പ്രിംഗ്ലർ അര ഇഞ്ചിലും മുക്കാൽ ഇഞ്ചിലും അവൈലബിൾ ആണ്. ഇതിൽ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ വാട്ടർ ഡ്രോപ്പ് വലുതായിരിക്കും. ഹൊറിസോണ്ടലായിട്ടാണ് ഇതിൻ്റെ സ്പ്രേ ആവുന്നത്. യെല്ലോ ബട്ടർഫ്ലൈ 400 LPH കപ്പാസിറ്റിയും 18 അടി വരെ കവറേജും ലഭിക്കുന്നു. അര ഇഞ്ചിലും മുക്കാലിഞ്ചിലും ഇത് അവൈലബിൾ ആണ്. ഔട്ടർ ബോഡിയും ഇന്നർ റൊട്ടേറ്ററും സ്പിൻ ചെയ്യുന്ന ടൈപ്പാണിത്. നമ്മളിപ്പോൾ കണ്ട സ്പ്രിംഗ്ലറുകളെല്ലാം തന്നെ നോർമൽ ടാങ്ക് ഹെഡ് പ്രഷറിൽ വർക്ക് ചെയ്യുന്ന ടൈപ്പാണ്. അതിനകത്തെ നമ്പേഴ്സ് നമുക്ക് നമ്മുടെ പ്രഷർ ഹെഡിനനുസരിച്ച് വ്യത്യാസം വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്തെ യെല്ലോ ബട്ടർഫ്ലൈ പോലെയുള്ള വലിയ സ്പ്രിംഗ്ലറുകൾ മാത്രം നമുക്ക് മാക്സിമം രണ്ടെണ്ണം വരെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് മാത്രം. സ്പ്രിംഗ്ലറുകളുടെ നോർമലി അതിൻ്റെ ഡിസ്ചാർജ് വോളിയം പറയുന്നത് ലിറ്റർ പെർ അവറിലാണ്, അഥവാ LPH. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സ്പ്രിംഗ്ലേഴ്സാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി ഇതിൻ്റെ ഫിറ്റിങ്സുകളും അതിൻ്റെ ആക്സറീസ്, ഹോസുകൾ, പലതരം ഹോസുകളെല്ലാം നമുക്ക് പരിചയപ്പെടുവാനുണ്ട്. വീഡിയോ ഒത്തിരി ലെന്തി ആവുന്നതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആക്സറീസും അതിൻ്റെ ഫിറ്റിങ്സും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുമായി നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ IG പാലയുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ കാണുന്നവരെ ജിൻഡോ സൈനിങ് ഓഫ്.